പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ തന്റെ ആവശ്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കല്യാണിയും കൂട്ടരും. പ്രകാശൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തു കൊടുത്താലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ കൺമണിയോ പക്ഷേ കല്യാണിയോട് അങ്ങനെ ചെയ്യേണ്ടതില്ല എന്നും അയാൾക്കുള്ള ഭക്ഷണം കൊടുത്താൽ മതി എന്നും സി എസും കൂട്ടരും വ്യക്തമാക്കുന്നു. പക്ഷേ തന്റെ മനസ്സിലെ ആഗ്രഹം പ്രകാശൻ പറഞ്ഞത് ഓർമ്മിക്കുന്ന കല്യാണി ഒടുവിൽ പ്രകാശനെ വീട്ടിലേക്ക് വിളിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഒടുവിൽ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ഇപ്പോൾ പ്രകാശനെ. മാത്രവുമല്ല, പ്രകാശന്റെ ഈ കടന്നുവരവ് കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്നു ഇപ്പോൾ സി എസും അതുപോലെ തന്നെ വീട്ടിലുള്ളവരും. പക്ഷേ കല്യാണിയുടെ തീരുമാനം ആയതിനാൽ എതിർക്കുന്നതിനായി അവർ തയ്യാറാകുന്നില്ല. കാര്യങ്ങൾ കല്യാണി ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ് അവർ. ഇതേ തുടർന്നാണ് പ്രകാശൻ തന്റെ തെറ്റുകൾ എല്ലാവരുടെയും മുൻപാകെ പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കുന്നത്. Do like, share and subscribe.